മീനും ചോറൊക്കെ ആയിട്ട് നല്ല മണത്തിൽ വരണതാ. ഇതാ ഇത് വെള്ളം ഇപ്പം തന്നെ വരാൻ തുടങ്ങി വായിക്കോടെ. മത്തിച്ചോറ്, മീൻ ചട്ടിയിലെ ചോറ്. ഇതാ സിജിക്കുട്ടിക്ക് മാമത്തരാ. നമ്മളിന്ന് മത്തിയും കൊണ്ട് ഒരു പ്രത്യേക ചോറുണ്ടാക്കാൻ പോകണം. മത്തിച്ചോറ് പറയും. ബിരിയാണി മാതിരി ഉണ്ടാകും മത്തിച്ചോറ്. അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പം മത്തിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഉണ്ടാക്കാം അല്ലേ ശ്രീകുട്ട? ഒരു ചെറുനാരങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. ഇവിടെ ഇട്, ഇട്, മഞ്ഞൾപ്പൊടി ഇട്. ഇനി മുളക് പൊടി ഇട്, മുളക് പൊടി, നാരങ്ങ പൊടി സിജിക്കുട്ടി, നാരങ്ങ പിഴിഞ്ഞോട്ടമ്മാ. ആവശ്യത്തിന് കുറച്ച് ഉപ്പ്. മണമൊന്നും നോക്കണ്ട, പുഴി. ശരി മതി. ആ നന്നാ നന്നായി മിക്സ് ചെയ്തോ. ആ നന്നായി ഇളക്കി സിജിക്കുട്ട. ഇതിൽ മുറുകെ പിടിക്ക്, നന്നായി ഇളക്കി. ആ ഉപ്പ് മുളക് ഇതിലിട് സിജിക്കുട്ട. ആ ആ മതി മതി, എരി തൊടണ്ട സിജുവിൻ്റെ കൈ കൊണ്ട് തൊടണ്ട, എരിയും. ഉപ്പ് മുളകൊക്കെ എല്ലാവിടെയും തേച്ച് പിടിപ്പിക്കണുണ്ട് സിജിക്കുട്ട. ആ ഉപ്പും മുളകൊക്കെ പുരട്ടിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. അപ്പം നമുക്കിനി ഇത് വറുത്തെടുക്കാം. അങ്ങനെ തന്നെ ഒഴിച്ച ഒഴിച്ച. ആ ആ കറിവേപ്പില ഇങ്ങനെ ആ ഇതിങ്ങനെ ഇട്ടോ. ആ അങ്ങനെ ഇട്ടോ. ആ ആ അങ്ങനെ ഓരോന്നായിട്ട് ഇട്ടിട്ട് നല്ല തെറിക്കാണ്ടിട്ടാ ശരിക്കുട്ട. ആ അങ്ങനെ തന്നെ. ആ ആ അങ്ങനെ അങ്ങനെ സിജിനെല്ലാം അറിയോ. ആ ആ സിജു ഇട്ടോ. ആ ആ അത് കുഴപ്പമില്ല. ആ ആ ആ സിജിക്കുട്ടി എന്താ ഉണ്ടാക്കണത്? മത്തി. ആ ചോറ്, മത്തി ചോറ്. ആൾക്കാരെ മറിച്ചിടണല്ലതും ഒരു ഭാഗം വെന്തു, ഇനി ഒരു ഭാഗം മറിച്ചിടതാ. നേരെ പിടിക്കും. ആ എടുത്തിട്ടോ സിജു. ആ മീനൊക്കെ വെന്തു. സിജു എടുത്തെടുത്ത് മാറ്റി വെക്കി. ആ ആ സിജു അമർത്തിയിട്ടാണ് പിടിക്കുന്നത് മീനിനെ. ആ അപ്പോൾ മീനുകളൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ടാക്കാനുള്ള കൂട്ട് തയ്യാറാക്കാം. ആദ്യം ആ ചെറിയ ഉള്ളി ഇടും. ആ ആ ഇതാ. ആ ശരി, മുളക് കൂട്ട് സിജു. ശരി ആയിക്കോട്ടെ. ആ മതി മതി. സീതാ ഉള്ളി മുളക് ഗോൾഡൻ നിറമായി. ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയൊക്കെ തക്കാളി ഇട്ടോ. ആ വിളക്ക് സിജു വിളക്ക്. കുറച്ച് ഉപ്പിടുന്നുണ്ട് മാമ. ആ ആവശ്യത്തിന് കുറച്ച് ഉപ്പിടുണ്ട്. ആ ചോറിന് ആവശ്യമുള്ള കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇതതിന് കുറച്ച് മുളക് പൊടിയും കൂടി നമ്മളുണ്ട് ഇതിൽ ചേർക്കുന്നുണ്ട്, ചെറിയ ചോറ്റിന് എരിവ് കിട്ടാൻ. ആ സിജിക്കുട്ടികൾക്ക് നന്നായിട്ട്. ആ വറുത്ത മീൻ ഇതിൻ്റെ ഉള്ളിൽ വെതറി. ഇനി ചോറ് ചോറിടാം. ഇട്ടോ സിജിക്കുട്ടി ഇട്ടോ. ആ ആ ആ ചോറിട്ടോ. ആ ആ മതി മതി മതി. മീൻ വറുത്ത എണ്ണയൊക്കെ നമ്മതിൽ ഒഴുക്കിയിട്ടതാ. ഇങ്ങനെ ഇതാ ഒഴുക്കിയാണ് ചെറിയ രീതിയിൽ. ഇതാ കറിവേപ്പിലയും ഇതൊക്കെ.
സിജിക്കുട്ട ബാക്കി ചോറ് അതിലിട് മേലെ. ആ ആ ആ മതി. ഇനി ഇനി ഇത് ഒപ്പമാക്കട്ടെ മാമ. ആ സിജുവിന് മൂടി വെക്ക്. ഇനി ഒരു പത്ത് മിനിറ്റ് നമ്മൾ ദമ്മിട്ടിട്ടുണ്ട്. എന്നിട്ട് തുറക്കാം. അപ്പം നമ്മൾ ദമ്മിട്ടിട്ടുണ്ട്, തീ കുറച്ച് വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ പത്ത് മിനിറ്റായി, നമുക്കിനി ഇത് എടുക്കാം, തുറന്ന് നോക്കാം. ഇതാ നല്ല മണമുണ്ട് സിജിക്കുട്ടാ. ഇതാ നല്ല ഉഷാറായി ആയിട്ടുണ്ട്. ഇതാ ചോറ് ഇതാ ഇതാ കണ്ടില്ലേ, ഇതാ മീനും ചോറൊക്കെ ആയിട്ട് നല്ല മണത്തിൽ വരികയാണ്. ഇതാ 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 കണ്ടില്ലേ സിജിക്കുട്ടാ. ആ നമുക്കിനി എടുക്കാം. ഇതാ കണ്ടില്ലേ, ഇത് വെള്ളം ഇപ്പം തന്നെ വരാൻ തുടങ്ങി വായിക്കോടെ. അടിപൊളി ബിരിയാണി സിജിക്കുട്ടാ. മത്തിച്ചോറ് സിജിക്കുട്ടാ, മത്തിച്ചോറ്. നമുക്ക് ഇതിലാണ് നല്ല നല്ല സിജിക്കുട്ടാ മീൻ ചട്ടിയിലെ ചോറ്. ഇതാ സിജിക്കുട്ടിക്ക് മാമ തരതാ. സൂപ്പറായിട്ടുണ്ട്, നല്ല ചൂടും ചൂട് ചൂട്. മാമതാ ഇതിൽ മീനതാ നല്ല ടേസ്റ്റ് സിജിക്കുട്ടാ. മുറുക്കി കടിക്കണ്ട. ആ അങ്ങനെ ചട്ടിയുള്ള ചോറ് ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണം. പണ്ട് നമ്മുടെ ഉമ്മയൊക്കെ ചോറ് വെച്ച് കഴിഞ്ഞാൽ മീൻ വറുക്കും. മത്തി മീൻ വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചീനിച്ചട്ടിയിൽ കുറച്ച് ചോറിടും. ചോറിട്ടിട്ട് ആ കരിഞ്ഞ മണവും എണ്ണയൊക്കെ അരി തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. അതേ മെത്തേഡിലാണ് ഇപ്പോൾ ചെയ്തത്. നമ്മുടെ പാലക്കാട് നല്ല മീനൊന്നും കിട്ടില്ല, എന്നാലും ഉള്ളിൽ വെച്ചൊക്കെ നമ്മൾ ചെയ്യുക തന്നെ. നമുക്ക് കടലുള്ളവിടെ പോയിട്ട് ഇതേമാതിരി കഴിക്കണം, അപ്പോൾ ഒരു ടേസ്റ്റ് ഒന്നും കൂടി കൂടും. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ബിരിയാണിയൊക്കെ മാറി നിൽക്കണം, ഒന്നും ഇതിൻ്റെ ഒപ്പം വരില്ല. പക്ഷെ അത് മത്തിക്കാണ് ഇതിൻ്റെ ഏറ്റവും മണവും പേരും. വീഡിയോ എടുക്കുന്ന ആളൊക്കെ കൊതി പൊട്ടിട്ടിരിക്കണ്. ഇതാ നായികളും ഇവിടെ ചൂടായിട്ടുണ്ട്.
നായുണ്ട്.
ഇതിലൊന്ന് എടുക്കട്ടെ ഞാൻ. തരാം. ആ രുചി കഴിച്ചോ. മാമി സിജും കോമ്പറ്റീഷൻ ആയിതാ.
ഞാനൊരു തമ്പിനയിൽ ഫോട്ടോ എടുക്കട്ടെ, ഒന്ന് ചിരിച്ചിട്ടൊന്ന് ഇങ്ങോട്ട് നോക്ക്.
ഈ ചോറും വെച്ചിട്ട് നിന്റെ മുഖത്ത് നോക്കി ചിരിച്ചിട്ടിരിക്കാൻ ഇപ്പൊ പറ്റുമോ? ഇവിടെ സാധനം കാലിയാവും.
അത്രയ്ക്ക് ടേസ്റ്റാ?
ആ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചോറിന് കൂട്ടം കൂടാനും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല.
ഏ
മുണ്ടാണ്ടിരിക്ക്, ഇത് കഴിയട്ടെ.
ആ ശരി, എന്നാൽ ഞാനേ വീഡിയോ ഓഫ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് കിട്ടില്ല.
ആ ആ ഇവിടെ ഒന്നും ഉണ്ടായില്ല. നായികളാണ് ഇവിടെ വഴക്കൂടിയിട്ട് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്.
ശരി, അപ്പോൾ ബാക്കി എന്താ പറയാനുള്ളത് പറഞ്ഞോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഉം, ഉം.
മീൻ കിട്ടുന്നവരൊക്കെ ഇതേമാതിരി ഒരിക്കൽ മത്തി മീനും കൊണ്ട് ഉണ്ടാക്കി കഴിച്ച് നോക്കണം.
ആ ഉം.
ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾക്ക് പാലക്കാട് നല്ല മീനൊന്നും കിട്ടില്ല, തമിഴന്മാരിൻ്റെ ആന്ധ്രക്കാരൻ്റെ മീനെ നമുക്ക് കിട്ടുള്ളൂ.
അതെ. ആ ക-
എന്നാലും ഉള്ളതും കൊണ്ടൊക്കെ ചെയ്ത് നോക്കുക.
അതെ, കടൽ മീനുള്ളവർക്കൊക്കെ.
കടൽ മീനുള്ളവരൊക്കെ, കടലിൻ്റെ ഓരത്തുള്ളവരൊക്കെ ഇതൊക്കെ അവിടെ അവരൊക്കെ കഴിക്കുന്നുണ്ടാവും, പക്ഷെ അവരൊന്നും പറയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ എന്നാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ആ അതെ.
ഇതൊക്കെ എല്ലാവരും കഴിച്ചിട്ടുള്ളത് തന്നെ.
ആ
വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.
ആ ഉം.
ആ തിരി കണ്ടില്ലേ, ടേസ്റ്റ് കൊണ്ട് വിരലൊക്കെ നക്കി തുടച്ച് തിന്നുകയാണ്, കണ്ടില്ലേ?
ഹായ് ഹായ്. ഇതതിന് അടുത്തേക്ക് വരവാണ്.
നീ അടുത്തേക്ക് വീണു, അടുത്തേക്ക് വീണു, തരാം തരാം തരാം.
ഞാനൊരു മീനെടുത്ത് നോക്കട്ടെ ഷിജിക്കുട്ടാ. ഏ ഉമ്മ ഒന്ന് എടുക്കട്ടെ? ഏ ഇതാ.
മാമ തരാം കേട്ടോ, സിജുവിന് തരാം, സിജുവിന് തരാം.
സൂപ്പർ. കുറച്ച് ചോറും കൂടി ടേസ്റ്റ് ചെയ്യട്ടെ. അല്ലപ്പോ അടിപൊളി ടേസ്റ്റ്. ഷിജിക്കുട്ടാ, ഷിജിക്കുട്ടാ ഒന്നും ബായ് പറ. ബായ് പറയില്ല.
സിജുവിന് ബൈ പറയാൻ ഒഴിവില്ല, അതൊക്കെ ഇത് കഴിഞ്ഞിട്ട് വന്നിട്ട് ബൈ.
ഉം.
ഇപ്പൊ അതിനൊന്നും ഒഴിവില്ല.
ഉം.